ഇപ്പോൾ ഈ കുംഭമേളയിൽ നിന്നുള്ള കുറച്ച് വാർത്തകളാണ്. അതായത് ഇപ്പോൾ ഒരു വാർത്ത വന്നിട്ടുള്ളത്, അവിടെ ഒരു UAE Sheikh വന്നു എന്നുള്ളൊരു വാർത്തയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ UAE Sheikh എങ്ങനെ അവിടെ എത്തി എന്ന് നമുക്ക് പരിശോധിക്കാം. പക്ഷെ അതിനു മുമ്പ് ഈ കാണുന്ന വീഡിയോ ഇതിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പുതിയ രീതിയിലാണ് അവിടെ ഈ ഗംഗയിൽ മുങ്ങിക്കുളിക്കല്ലോ ആൾക്കാർ, അതിനു വേണ്ടിയിട്ടാണല്ലോ പോകുന്നത്, പാപം കഴുകിക്കളയാൻ. അപ്പോൾ പുതിയൊരു സിസ്റ്റം വന്നിരിക്കുകയാണ്. വാട്സപ്പിൽ അവിടെ എത്തിയ ആൾക്കാർ, കുടുംബക്കാരോ ബന്ധുക്കളോ അയൽപക്കക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരെ കൊണ്ട് വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യിക്കും. എന്നിട്ട് വീഡിയോ കോൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ ഫോണ് വെള്ളത്തിൽ മുക്കിക്കഴിഞ്ഞാൽ ആരാണോ വീഡിയോ കോളിലുള്ളത് അവരുടെ ഗംഗാ സ്നാനം ആയി എന്നാണ് വിശ്വാസം. അപ്പോൾ അങ്ങനെ ഇപ്പോൾ എല്ലാവരും ഒരുപാട് ആൾക്കാരിന് ഗംഗാ സ്നാനം അവിടെ എത്താതെ തന്നെ ചെയ്യിക്കുന്നുണ്ട് എന്നതാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. പിന്നെ അതേപോലെ തന്നെയാണ് നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരോ അങ്ങോട്ട് പോയിട്ടില്ല എന്ന് കൂട്ടുക, പക്ഷെ നിങ്ങൾക്ക് അവിടെ പോവാതെ തന്നെ ഗംഗയിൽ മുങ്ങിക്കുളിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനും ഏജൻസികളുണ്ട്. ആ ഏജൻസിയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. പുതിയ ഒരു തരം വെഞ്ചറാണ്, പുതിയ ഒരു ബിസിനസ് അപ്പോർച്യൂണിറ്റിയാണിത്. അതായത് അവിടെ ഉള്ള ആൾക്കാർ, അവിടെ ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്, ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലത്തെ കുറേ ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. അവരുടെ ഫോൺ നമ്പർ സാമൂഹിക മാധ്യമങ്ങളിൽ കിട്ടും. അപ്പോൾ ആ ഫോൺ നമ്പർ, അത് വാട്സപ്പ് നമ്പറാണ്, ആ വാട്സപ്പിലേക്ക് വിളിച്ചിട്ട് നിങ്ങളുടെ ഫോട്ടോ അയച്ചു കൊടുക്കുക. അവർ ആ ഫോട്ടോ പ്രിൻ്റ് എടുക്കും. പ്രിൻ്റ് എടുത്തതിന് ശേഷം അവിടെ ആ ഫോട്ടോ ഗംഗയിൽ മുക്കും. അപ്പോൾ നിങ്ങൾ മുങ്ങി കുളിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. അത് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് തിരിച്ച് അതേപോലെ വാട്സപ്പിൽ അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാം നിങ്ങളുടെ ഫോട്ടോ മുങ്ങിക്കുളിക്കുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പാപം കഴുകിക്കളഞ്ഞു, നിങ്ങളവിടെ പോയി കുളിച്ചതിന് തുല്യമാണ് എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ചെയ്യാൻ വരെ ഇപ്പോൾ ഏജൻസികളുണ്ട് എന്നിവിടെ പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഈ കാണുന്നത് UAE Sheikh Kumbh Mela കാണാൻ വന്നു എന്നും പറഞ്ഞിട്ടൊരു വാർത്ത ഉണ്ടാക്കിയിട്ട് കുറേ പേര് ഇത് വീഡിയോ ആണ് കേട്ടോ, ഇയാളിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ കാണിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ഈ ഷെയ്ഖ് അവിടെ ഇങ്ങനെ നടക്കുകയാണ്. നടക്കുന്ന സമയത്ത് ഇതാ ദുബായ് ഷെയ്ഖ് അയാളുടെ സെക്യൂരിറ്റി എന്നൊക്കെ പറയുന്ന കാണിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കൂട്ടം ജനം വരികയാണ്. എന്നിട്ട് ആ ജനം വർഗീയവാദികളാണ്. അവിടെ പിന്നെ മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല എന്ന് ഓൾറെഡി അവിടുത്തെ സർക്കാർ പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോൾ ആ സ്ഥലത്ത് എങ്ങനെയാണ് UAE നിന്നുള്ള ഒരു ഷെയ്ഖ് മുസ്ലിം എങ്ങനെയാണ് അവിടെ വന്നത് എന്നും പറഞ്ഞിട്ടൊരു കൂട്ടം ജനം വന്നിട്ട് അയാളെ തല്ലിച്ചതക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ കാണിക്കാത്തത്. അങ്ങനെ തല്ലിച്ചതച്ച് ഓടിക്കുകയാണ്. പക്ഷെ ഓടിക്കുമ്പോഴാണ് സത്യാവസ്ഥ പുറത്താവുന്നത്. ആ ആളുടെ കൂടെയുള്ള ബോഡി ഗാർഡ്സൊക്കെ ഉണ്ടല്ലോ, അവർ വിളിച്ച് പറയണത് ഷെയ്ക്കല്ല അത്, ഷെയ്ക്കല്ല അത്, ഞങ്ങളുടെ സുഹൃത്താണ്, ഞങ്ങൾ വേഷം കെട്ടിച്ചതാണ് പറയുന്നത് വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഘിനെ ഷെയ്ക്കിൻ്റെ വേഷം കെട്ടിച്ചിട്ട് മുസ്ലിങ്ങൾ വരെ UAE നിന്ന് ഷെയ്ക്കുകൾ വരെ വന്നിട്ട് കുംഭമേളയിൽ കുളിച്ച് പാപം കഴുകി കളഞ്ഞു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു പൊറാട്ട് നാടകമായിരുന്നു. പക്ഷെ അത് അവരെ കൊണ്ട് തന്നെ പൊളിഞ്ഞു. തല്ലിച്ചതച്ചപ്പോൾ പിന്നെ സത്യം വിളിച്ച് പറയേണ്ടതായിട്ട് വന്നു. അങ്ങനെ ആ കഥ പൊളിഞ്ഞിരിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് തന്നെ അറിയാലോ, സംഘികളുടെ കയ്യിലിരിക്കുന്നത് മുഴുവൻ നുണകൾ മാത്രമാണ്, സത്യസന്ധമായിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അവരെല്ലാ ചരിത്രം വളച്ചൊടിക്കുന്നതും നുണ ന്യൂസുകൾ ഉണ്ടാക്കുന്നതും തീവ്രവാദ കേസുകൾ ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ ദാ കുംഭമേളയിൽ ഒരു സ്ത്രീ, ഒരു എക്സ് മുസ്ലിമാണ്. എക്സ് മുസ്ലിമിന് ഈ മതവുമായിട്ട് എന്താ ബന്ധം നോക്കുന്നൊന്നും അറിയില്ല. അങ്ങനെ എക്സ് മുസ്ലിം അവിടെ പോയിട്ട് കുളിക്കാൻ പോയതത്രേ. ആ സമയത്ത് അവളുടെ കാറ് തടഞ്ഞു നിർത്തി കുറെ ഇസ്ലാമിക ഭീകരന്മാരെ അടിച്ചു, ആക്രമിച്ചു, കൊലപ്പെടുത്താൻ ശ്രമിച്ചു പറഞ്ഞിട്ട് ഈ ഫോട്ടോയിൽ കാണുന്ന സ്ത്രീ പോലീസിൽ കേസ് കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഫാക്ട് ചെക്ക് മുഹമ്മദ് സുബൈർ നടത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ സ്ത്രീ BJP minority ലീഡറാണ്, യുവമോർച്ചയിലത്തെ ഒരു നേതാവാണ്, എക്സ് മുസ്ലിമാണ്, നാസിയ ഇലാഹി എന്നാണ് പേര്, പേര് മാറ്റിയിട്ടില്ല. അപ്പോൾ ഈ സ്ത്രീയാണ് പറഞ്ഞത്, ഇങ്ങനെ കുറേ മുസ്ലിങ്ങൾ വന്നിട്ട് എന്നെ ആക്രമിച്ചു, എന്നെയും ഡ്രൈവറിനെയും വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ആക്രമിച്ചു, നീ അങ്ങനെ ഇപ്പോൾ കുംഭമേളയിൽ പോകണ്ടെന്ന് തുടങ്ങിയ കള്ളക്കഥകളാണ് പോലീസിനോട് പറഞ്ഞത്. പക്ഷേ പോലീസ് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് എന്താണ്, സെക്യൂരിറ്റി ക്യാമറ ഒക്കെ നോക്കുമ്പോൾ ഒരു ആക്രമണവും നടന്നിട്ടില്ല. ആകെ നടന്നത് ആ ഡ്രൈവർ ഉറങ്ങിപ്പോയി വണ്ടി ഓടിക്കുന്ന സമയത്ത്, അങ്ങനെ വണ്ടി ആക്സിഡൻ്റായി, എവിടെ പോയിട്ട് ഇടിച്ചു. അപ്പോൾ ഈ സ്ത്രീയുടെ മനസ്സിൽ കുബുദ്ധിയിൽ, കുരുട്ട് ബുദ്ധിയാണല്ലോ ഇവർക്ക്, എന്തുണ്ടെങ്കിലും മുസ്ലിങ്ങളുടെ പെരടിക്കിടാൻ പറ്റുമോ നോക്കുമല്ലോ. അങ്ങനെ ഈ കുരുട്ട് ബുദ്ധിയിൽ വന്നതാണ്, നമുക്കിത് മുസ്ലിങ്ങളുടെ പെരടിക്കിടാം, നമ്മളെ ഇസ്ലാമിക ഭീകരവാദികൾ ആക്രമിച്ചെന്നൊരു കള്ളക്കഥ ഉണ്ടാക്കി പറഞ്ഞ് ഉണ്ടാക്കിയതാണ്. പക്ഷെ അത് ഫാക്ട് ചെക്ക് ചെയ്ത് പുറത്ത് വന്നിട്ട് പോലും ആ വാർത്ത നന്നായിട്ട് പ്രചരിപ്പിച്ചിട്ടു. ആദ്യം ഈ പോലീസ് അന്വേഷിക്കാനൊക്കെ കുറച്ച് സമയമൊക്കെ എടുക്കുമല്ലോ, അല്ല അപ്പോൾ മാജിക് പോലല്ലല്ലോ. അപ്പോൾ പോലീസ് അന്വേഷിച്ച് വരുമ്പോഴേക്കിന് 2-3 ദിവസം എടുത്ത്. ഈ 2-3 ദിവസം ഗോദി മീഡിയകളും BJP IT സെല്ലും പിന്നെ ഈ സ്ത്രീയും ഒരുപാട് സാമൂഹിക മാധ്യമങ്ങളിട്ടിട്ട് നല്ലോണം ആഘോഷിച്ചു. പക്ഷേ ഇത് ഫാക്ട് ചെക്ക് ചെയ്ത് പോലീസിൻ്റെ റിപ്പോർട്ടൊക്കെ പുറത്ത് വന്നിട്ടും ഈ നുണ ന്യൂസ് ഇതുവരെ പിൻവലിച്ചിട്ടില്ല. അത് പിൻവലിക്കൂലല്ലോ, കാരണം അവർക്ക് വേണ്ടത് ആദ്യം തന്നെ ഒരു നുണ ന്യൂസ് ഉണ്ടാക്കിയിട്ട് കുറേ ഹിന്ദുക്കളെ പറ്റിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കഴിയുന്നത്ര ഹിന്ദുക്കൾ ആ വലയിൽ വീണോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അത് തിരിച്ച് പറയാത്തതും അത് തെറ്റാണെന്ന് പറയാത്തതും മാപ്പ് പറയാത്തതൊക്കെ തന്നെ. അപ്പോൾ ഇതാണ് ഇവർക്ക്, ഇവരുടെ കയ്യിലൊന്നുമില്ല പ്രത്യേകിച്ച്, ആകെ നുണകളല്ലാതെ. അപ്പോൾ അത് അവർ പ്രയോഗിക്കുന്നു, അത്രേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ കുംഭമേളയിൽ അവിടുത്തെ വെള്ളം UP സർക്കാരും മധ്യപ്രദേശ് സർക്കാരും ഒക്കെ വലിയ വലിയ ടാങ്കറിൽ വന്ന് കൊണ്ടുപോവാണ്. ഇത് ആ വെള്ളം ഉണ്ടല്ലോ, ആ വിസർജ്യ വെള്ളം, കുടിക്കാനോ കുളിക്കാനോ നോക്കാനോ മണപ്പിക്കാനോ പോലും പറ്റാത്ത വെള്ളം ഉണ്ടല്ലോ, അത് വലിയ വലിയ ടാങ്കറിൽ കൊണ്ടുപോയിട്ട് അവിടുത്തെ ജയിലുകളിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ കുറ്റവാളികളെ കുളിപ്പിക്കുകയാണ്, അവരുടെ പാപം കഴുകിക്കളയാനാണ് അത്ര ഇത്. അങ്ങനെ ഉത്തർപ്രദേശിലത്തെ ഒരുവിധം എല്ലാ ജയിലിലേക്കും കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട് അവരിങ്ങനെ കുളിക്കുന്നത്. പക്ഷെ അതിവിടെ ഇടാൻ പറ്റില്ലല്ലോ, കുളിക്കുകയാണല്ലോ വസ്ത്രമൊന്നുമില്ലാതെ. അപ്പോൾ അങ്ങനെ കുളിക്കുമ്പോൾ എന്താവും, അവരുടെ പാപങ്ങൾ കഴുകി കളയപ്പെടും. അതിലത്തെ മുഴുവൻ സംഘിവൽക്കരണം നടന്ന ആൾക്കാരനൊക്കെ തന്നെ വെറുതെ വിടും, കാരണം പാപം കഴുകി കളഞ്ഞില്ലേ, പിന്നെ എങ്ങനെയാണ് ജയിലിടുക? അപ്പോൾ അങ്ങനത്തെ കുറേ സംഗതികളും നടക്കുന്നുണ്ട് ഈ ഒരു കുംഭമേളയുടെ മറവിൽ. പിന്നെ ഈ കാണുന്നത് ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഈ സ്ത്രീക്ക് കുംഭമേളയിലേക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ 31 കിലോമീറ്റർ ദൂരെയാണ് ഈ സ്ത്രീയുടെ വീട്.
ഈ പ്രയാഗ്രാജ് പറഞ്ഞ സിറ്റിയിൽ നിന്ന് കേട്ടോ, അല്ലാതെ കുംഭമേള പറഞ്ഞ സ്ഥലത്തു നിന്നല്ല, പ്രയാഗ്രാജ് പറഞ്ഞ സിറ്റിയിൽ നിന്ന്. അപ്പോൾ ഈ സ്ത്രീ കണ്ടൊരു വഴിയാണ്, ഈ ഒരു സർവറിക്കലിനെ കഴുകി പ്രാർത്ഥിച്ച് പൂജിച്ചു കഴിഞ്ഞാൽ അത് അവിടെ പോയി ഗംഗയിൽ കുളിച്ചതിന് തുല്യമായ പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്. പക്ഷേ ഇതിന് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇതിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അതായത് ഇത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഇത് കാണുന്ന മറ്റുള്ള വിശ്വാസികളുണ്ടല്ലോ, അവർ വന്നിട്ട് ഇതേ സംഗതി ചെയ്യും. ഇതേ സംഗതി ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ കുറേ ഭക്തന്മാരായി, പിന്നെ അവിടെ ഒരു പൂജാരിനെ വേണ്ടി വരും. അങ്ങനെ പൂജാരി വന്ന സർവറിക്കല്ലിനെ ഒന്നും കൂടി കഴുകി വൃത്തിയാക്കി ഒന്ന് പൂജിക്കും. അപ്പോഴേക്കും പിന്നെ അവിടെ ചെറിയൊരു അമ്പലം വേണം എന്നുള്ളൊരു കണ്ടീഷൻ വരും. കാരണം ഭക്തന്മാരുടെ എണ്ണം കൂടും, പിന്നെ അത് അമ്പലമായി മാറും, പിന്നെ അവിടെ തീർത്ഥാടന കേന്ദ്രമാവും. അങ്ങനത്തെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ പിന്നെ അവിടെയും ഒരു അമ്പലം റോഡിൻ്റെ സൈഡിൽ കാണാം എന്ന് വളരെ വ്യക്തമാണ്. പിന്നെ അതേപോലെ തന്നെ യോഗി ആദിത്യനാഥ്, ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ UP ഭരിക്കുന്ന യോഗിയുടെ ഒരു തിട്ടൂരം വന്നിരിക്കുകയാണ്. ആരും തന്നെ ഗംഗാജലത്തിനെ വൃത്തികെട്ട വെള്ളം, മലിനജലം, മലം കലർന്ന വെള്ളം എന്നൊന്നും പറയാൻ പാടില്ല അത്രേ. അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് പ്രത്യേകം പ്രത്യേകം കേസുകൾ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗംഗാജലം വളരെ വൃത്തിയുള്ളതാണ്, കുടിക്കാൻ പറ്റിയതാണെന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് കേട്ടിട്ട് വിശാൽ എന്ന് പറയുന്ന ഒരു സംഗീതജ്ഞൻ വെല്ലുവിളിച്ചിരിക്കുകയാണ് യോഗിനെ. അങ്ങനെയാണെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ വന്നിട്ട് ആ സ്ഥലത്ത്, ആ ഗംഗാസ്നാനം നടത്തുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ വന്നിട്ട് ഒരു കവിൾ വെള്ളം കുടിച്ച് കാണിക്ക് യോഗി എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിരിക്കുകയാണ്. പക്ഷെ ആ വെല്ലുവിളി ഒരിക്കലും യോഗി സ്വീകരിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം അത് സ്വീകരിച്ചാൽ അന്ന് തീരും യോഗിയുടെ ജീവിതം. കാരണം അത്രയും മലിന വെള്ളമാണ്. ഇപ്പം തന്നെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ തിരിച്ചു പോകുന്ന എല്ലാവർക്കും ത്വക്ക് രോഗങ്ങളും അതേപോലെ തന്നെ ഈ വൈറൽ പനി, പിന്നെ ഡയറിയ, കോളറ ഇതൊക്കെ വന്നിട്ട് പല പല ഭാഗത്തും കിടക്കുകയാണ്. ഒരു രാഷ്ട്രീയ നേതാവ് വരെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. അപ്പോൾ ഇതാണ് ഈ കുംഭമേളയിൽ നിന്ന് വന്ന ഈ UAE ഷെയ്ഖിനെ കുറിച്ചുള്ള വിശേഷങ്ങളും മറ്റുള്ള അതിനോട് അനുബന്ധപ്പെട്ട മറ്റുള്ള വാർത്തകളും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം.